السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും കൃത്യമായി സൂക്ഷ്മതയോടെ കാത്തു സൂക്ഷിക്കണമെന്ന് ഈ പുണ്യഭൂമിയിൽ വെച്ച് ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ കർമ്മങ്ങളൊക്കെയും പൂർത്തിയാക്കാൻ ആരോഗ്യവും ആഫിയത്തും ഈമാനും എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ പുണ്യഭൂമിയിലെത്തിയ എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഏറ്റവും നല്ല രൂപത്തിൽ ആ കർമ്മം നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നുമൊക്കെ അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആഗ്രഹിക്കുന്നത് പോലെ നിറഞ്ഞ മനസ്സോടെ നമ്മുടെ വീടുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക് എല്ലാ കർമ്മത്തിനും ശേഷം തിരിച്ചു ചെല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസത്തിലും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഏറ്റവും ഗൗരവത്തോടു കൂടി നമ്മളൊക്കെ ചോദിക്കാറുള്ള ചോദ്യം, പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥന ഏതാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ഓരോ ദിവസത്തിലും മാറ്റമില്ലാതെ ഏറ്റവും നല്ല ഒരുക്കത്തോടുകൂടി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഏതാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതായിരിക്കും ആ ചോദ്യമെന്ന് നമ്മളൊന്ന് നമ്മുടെ മനസ്സിലിട്ട് നന്നായി പരതി നോക്കിയാൽ അതിന്റെ ഉത്തരം നമുക്ക് മനസ്സിലാവും. ഒരു ദിവസം നേരം പുലർന്ന് സൂര്യൻ അസ്തമിച്ച് പിറ്റേ ദിവസം നേരം പുലരുന്നത് വരെയുള്ള 24 മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മുടെ സൃഷ്ടാവായ റബ്ബിനോട് ഏറ്റവും ആത്മാർത്ഥമായി നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റവും ഗൗരവത്തോടു കൂടി ചോദിക്കുന്ന ചോദ്യം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ഒരു പ്രാർത്ഥനയാണ്. വിശുദ്ധ ഖുർആനിലെ ഒന്നാം അധ്യായം സൂറത്തുൽ ഫാത്തിഹയിലാണ് ആ പ്രാർത്ഥന നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നത്? ഫർള് നമസ്കാരം മാത്രം നിർവഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് 17 പ്രാവശ്യം അയാൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യും. അതിനപ്പുറത്തും ഇപ്പുറത്തുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളും അതല്ലാതെ ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെയും ആ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഏകദേശം 100ഓളം പ്രാവശ്യം ഒരു ദിവസത്തിൽ നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നുണ്ട്. ഈ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഒരൊറ്റ ചോദ്യമാണ്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സൂറത്തുൽ ഫാത്തിഹ നമുക്ക് എല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ ഈ ലോകത്തിലെ മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ആ സർവശക്തനായ അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. അർ-റഹ്മാനുർ റഹീം, അവൻ പരമകാരുണ്യകനാണ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളോടും അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും പരിഗണിക്കാതെ എല്ലാവരോടും കരുണ ചെയ്യുന്നവനാണ്. അർ-റഹീം, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ 1% ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾക്ക് അവൻ കൊടുത്തത്. ബാക്കി 99% അള്ളാഹു ഒരു നിധിയായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു വിശ്വാസികൾക്ക് നൽകാൻ. അതാണ് റഹീം, കരുണാനിധി. മാലിക് യൗമിദ്ദീൻ, ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന, ജീവിച്ച, ജനിക്കാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ജീവിതത്തിന്റെ കണക്ക് നോക്കി വിധി പറയുന്ന ഒരു കോടതി നാളെ വരാനുണ്ട്. ആ കോടതിയുടെ ദിവസത്തിന്റെ, പ്രതിഫല ദിവസത്തിന്റെ ഒരേ ഒരു ഉടമസ്ഥനാണ് അവൻ. ഇത്രയും കാര്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞതിനു ശേഷം നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇയ്യാക നഅബുദു, ആ അള്ളാഹുവിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ, അവനെ മാത്രം ഞാൻ ആരാധിക്കൂ. വ ഇയ്യാക നസ്തഈൻ, അവനോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ജീവിതത്തിലെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ, സങ്കടങ്ങൾ, പ്രത്യാശകൾ എല്ലാം ആ റബ്ബിനോട് മാത്രം പറഞ്ഞ് അവനോട് മാത്രം ഞങ്ങൾ പരിഹാരം തേടും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇത്രയും പറഞ്ഞ ശേഷമാണ് നമ്മൾ ആ പ്രധാനപ്പെട്ട പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇഹ്ദിന, ഇഹ്ദിന, അള്ളാഹുവേ ഞങ്ങളെ നീ മുന്നോട്ട് കൊണ്ടുപോകണമേ, ഞങ്ങളെ നീ മുന്നോട്ട് നയിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിനെ നീ മുന്നോട്ട് കൊണ്ടുപോകണമേ എന്നാണ് ഇഹ്ദിന, ഞങ്ങളെ നീ മുന്നോട്ട് നയിക്കണമേ. ഏത് വഴിക്ക്? അസ്സിറാത്തൽ മുസ്തഖീം. അസ്സിറാത്തൽ മുസ്തഖീം. മുസ്തഖീം എന്ന് പറഞ്ഞാൽ വളവില്ലാത്ത, നേരായ. സിറാത്ത് എന്ന് പറഞ്ഞാൽ വഴി. അപ്പൊ ഇഹ്ദിന, ഞങ്ങളെ നീ മുന്നോട്ട് നയിക്കണമേ, അസ്സിറാത്തൽ മുസ്തഖീം, നേരായ ആ വഴിയിലൂടെ. ഈ ലോകത്തെ മനുഷ്യർക്ക് ജീവിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഒരുപാട് വഴികളിലൂടെ മനുഷ്യർ കള്ളുകുടിച്ച് ജീവിക്കാം, വ്യഭിചരിച്ച് ജീവിക്കാം, പലിശ വാങ്ങി ജീവിക്കാം, അന്യരെ പറ്റിച്ച് ജീവിക്കാം, അന്യരെ കൊന്നു ജീവിക്കാം, കൊള്ളയടിച്ച് ജീവിക്കാം, ഒക്കെ ജീവിക്കാം. എന്നാൽ നല്ല രൂപത്തിലും ജീവിക്കാം. അപ്പൊ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ആ നേരായ വഴിയിലൂടെ എന്നെ നീ മുന്നോട്ട് കൊണ്ടുപോകണമേ. ഏതാണ് ആ നേരായ വഴി? സിറാത്തല്ലദീന അൻഅംത അലൈഹിം. അല്ലാഹുവേ, ഈ ലോകത്ത് നിന്റെ അനുഗ്രഹത്തിന് എമ്പാടും വിധേയരായ കുറേ മനുഷ്യന്മാർ ജീവിച്ചിട്ടുണ്ട്. ഏതാണ് അനുഗ്രഹം? കോടീശ്വരന്മാരാവുകയോ ലോകത്തിലെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുകയോ സമ്പന്നരാവുകയോ അധികാരികളാവുകയോ ഒന്നുമല്ല. എന്തിനാണോ അള്ളാഹു ഈ ലോകത്ത് ഒരു മനുഷ്യന് ജീവിതം തന്നത്, ആ ലക്ഷ്യത്തിൽ ജീവിക്കാൻ കഴിഞ്ഞ ആളുകൾ, അഥവാ അള്ളാഹുവിന് വഴിപ്പെട്ട് അള്ളാഹുവിന്റെ ഇഷ്ടം നേടി അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് വിധേയരായി ഈ ലോകത്ത് ജീവിച്ച കുറെ ആളുകളുണ്ട്. ആരാണവര്? ഖുർആൻ തന്നെ അവരെ പരിചയപ്പെടുത്തിയത് മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന ശുഹദാഇ വസ്വാലിഹീൻ, പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ പാതയെ അങ്ങനെ തന്നെ പിൻപറ്റിയ സിദ്ദീഖീങ്ങൾ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി രക്തസാക്ഷികളായ സുഹദാക്കൾ, അള്ളാഹുവിന്റെ കൽപ്പനകളെ അക്ഷരം പ്രതി പിൻപറ്റി തെറ്റാതെ ജീവിച്ച സ്വാലിഹീങ്ങൾ, അള്ളാഹുവേ അവർ ജീവിച്ച വഴിയിലൂടെ എന്നെ ജീവിപ്പിക്കണം കേട്ടോ, അവർ പോയ വഴിയിലൂടെ എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. ഈ ദുന്യാവിന്റെ കളർഫുള്ളായ അല്ലെങ്കിൽ ഈ ദുന്യാവിന്റെ ആഡംബരങ്ങളും ആസ്വാദനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ ജീവിതത്തിൽ കണ്ണഞ്ചി വൃത്തികേടുകളുടെ വേണ്ടാത്തരത്തിന്റെ പിന്നാലെ പോയി ദുന്യാവിൽ ആസ്വദിച്ചു ജീവിച്ചവരുടെ മാർഗത്തിലല്ല, അള്ളാഹുവിന്റെ തൃപ്തി ലക്ഷ്യമാക്കി തെറ്റാതെ ജീവിക്കാൻ കഴിഞ്ഞ ആളുകളുണ്ട്. അവർ ജീവിച്ച മാർഗത്തിൽ അള്ളാഹുവേ നീ എന്നെ ജീവിപ്പിക്കണം കേട്ടോ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവേ നിന്റെ അനുഗ്രഹത്തിന് വിധേയരായ ആളുകൾ, നിന്റെ ഇഷ്ടത്തിന് വിധേയരായ ആളുകൾ, നിന്റെ കൽപ്പന തെറ്റാതെ ജീവിച്ചവർ, അവരുടെ മാർഗത്തിൽ നീ എന്നെ ജീവിപ്പിക്കണം. ഗൈരിൽ മഗ്ദൂബി അലൈഹിം, അള്ളാഹുവേ ഈ ലോകത്ത് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയിട്ടും അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായ കുറെ ആളുകൾ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതമൊക്കെ അടിപൊളി ജീവിതമായിരുന്നു, സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ വിവരണാതീതമായിരുന്നു. അവർ വളരെ മനോഹരമായിട്ട് ഈ ലോകത്തിലെ ആനുകൂല്യങ്ങൾ ആസ്വദിച്ചാ ജീവിച്ചത്. പക്ഷേ അള്ളാഹുവിന് അവരോട് ദേഷ്യമായിരുന്നു. കാരണം അവർ എല്ലായിടത്തും അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചു, അള്ളാഹുവിനെതിരായിട്ട് മാത്രം ജീവിച്ചു. എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുത്ത പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാതെ നന്ദി കേടുകൾ കൊണ്ട് മാത്രമാണ് അവർ ലോകത്ത് സുഖിച്ചത്. അവർ ജീവിച്ച ജീവിതത്തിൽ എന്താണ് ആ പ്രയോഗല്ലേ, ഗൈരിൽ മഗ്ദൂബി അലൈഹിം, അള്ളാഹുവേ ഈ ലോകത്ത് ചില ആളുകൾ ജീവിച്ചിട്ടുണ്ട്, അവരുടെ മേൽ നിന്റെ കോപമുണ്ടായിട്ടുണ്ട്, അവർ ജീവിച്ച മാർഗത്തിൽ ഞങ്ങളെ ജീവിപ്പിക്കരുത് റബ്ബേ. വലല്ലാലീൻ, എല്ലാം അറിഞ്ഞിട്ടും എല്ലാം മനസ്സിലാക്കിയിട്ടും വഴി തെറ്റിപ്പോയ ആളുകളുണ്ട് ഇവിടെ. വിശ്വാസം തെറ്റി, കർമ്മങ്ങൾ തെറ്റി, അവർ പല കോലത്തിലാ ജീവിച്ചത്. അവർ ജീവിച്ച മാർഗത്തിലും അള്ളാഹുവേ നീ എന്നെ ജീവിപ്പിക്കരുത്. നീ എന്നെ ജീവിപ്പിക്കേണ്ടത് നീ എങ്ങനെ കൽപ്പിച്ചോ അതുപ്രകാരം ജീവിച്ച ആളുകൾ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതം പ്രയാസത്തിലായിരുന്നു, ബുദ്ധിമുട്ടിലായിരുന്നു, പരീക്ഷണങ്ങളിലായിരുന്നു, ശത്രുക്കളുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിന്റെ അനുഗ്രഹം അവർക്ക് എമ്പാട് കിട്ടിയിട്ടുണ്ട്. അവർ നാളെ നിന്റെ സ്വർഗത്തിലേക്ക് എത്തിച്ചേരും. അള്ളാഹുവേ അവർ ജീവിച്ച മാർഗത്തിൽ നീ എന്നെ ജീവിപ്പിക്കണം കേട്ടോ. ഇതാണ് ഈ ഒരു പ്രാർത്ഥനയാണ് ഓരോ ദിവസത്തിലും ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് നമ്മൾ ഓരോരുത്തരും ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പ്രാർത്ഥന ഒരു ദിവസത്തെ നമ്മളൊക്കെ ഒളു ചെയ്ത് ശുദ്ധീകരണം നടത്തി നല്ല വസ്ത്രം ധരിച്ച് കിബിലക്കു നേരെ തിരിഞ്ഞു നിന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുകയാണ് എന്ന ബോധ്യത്തിൽ കൈകൾ നെഞ്ചത്ത് വെച്ച് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യം എന്താ? പടച്ചോനെ, എന്റെ കടം വീട്ടി തരണേ, എന്റെ മക്കളെ അസുഖം മാറ്റണേ, എന്റെ വീട് നന്നാക്കണേ, അല്ലെങ്കിൽ എന്റെ ആരോഗ്യം, ഇതൊന്നും അല്ലല്ലോ നമ്മൾ ചോദിക്കണേ. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? ശാരീരിക പ്രശ്നങ്ങളുണ്ട്, മാനസിക പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, കുടുംബപരമായ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടല്ലോ. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യം എന്താ? റബ്ബേ, എന്റെ ജീവിതത്തിന്റെ വഴി തെറ്റിക്കരുത് കേട്ടോ. നിന്റെ കോപത്തിനും നിന്റെ ശാപത്തിനും വിധേയരാകുന്ന ഒരു ജീവിതം നീ എനിക്ക് നൽകരുത് കേട്ടോ എന്നല്ലേ പടച്ച റബ്ബിനോട് നെഞ്ചത്ത് കൈവച്ച് ആത്മാർത്ഥമായി നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന പടച്ച റബ്ബ് കേട്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് നമുക്ക് ബോധ്യമാവുക? എന്റെ ആ പ്രാർത്ഥന പടച്ച റബ്ബ് കേട്ടിട്ടുണ്ടോ? എന്റെ ആ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിച്ചിട്ടുണ്ടോ? അതെങ്ങനെ നമുക്ക് മനസ്സിലാവുക? അത് മനസ്സിലാവാനുള്ള മാർഗം എന്താ നിങ്ങൾ? ആ അള്ളാഹു ഇഷ്ടപ്പെട്ടവരായി ജീവിക്കാനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ അങ്ങനെ തുറന്ന് തുറന്ന് കിടക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, എന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നുണ്ട്, എന്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഞാനൊരു സ്ഥലത്തെത്തിപ്പെട്ട് എന്റെ വാഹനം അവിടെ കേടുവന്ന് എനിക്ക് പോകണം, നാട്ടിൽ പോകണം, ഒരു നിർവാഹമല്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. അപ്പൊ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്ക, പടച്ചോനെ ഈ ഇടങ്ങേറും നിന്നെ രക്ഷപ്പെടുത്തണേ, എങ്ങനെയെങ്കിലും എന്റെ നാട്ടിലേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ ഞാൻ എങ്ങനെ എന്റെ നാട്ടിലെത്തുമെന്ന് നമ്മൾ വിചാരിക്കണേ? അള്ളാഹു എന്നെ എങ്ങനെ, അത് ഒരു ഞാൻ കണ്ണിപ്പി തുറക്കുമ്പോ അള്ളാഹു എന്നെ എടുത്തിട്ട് എന്റെ നാട്ടിൽ കൊണ്ടുപോയി വെക്കുന്നതാണ് നമ്മൾ വിചാരിക്കണേ? അല്ലല്ലോ. അവിടെ നിന്ന് പോകാൻ ഒരു വഴി, ഒരു സുഹൃത്തിന്റെ, ഒരു പരിചയക്കാരന്റെ, അല്ലെങ്കിൽ പോലീസിന്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം അപ്രതീക്ഷിതമായി ആ വഴിയിലൂടെ വരിക, അവരെന്നെ കാണുക, അവരെന്നെ എന്റെ നാട്ടിലെത്തിക്കുക, അല്ലെങ്കിൽ നാട്ടിലെത്താനുള്ള സൗകര്യം ചെയ്തു തരാ, ഇങ്ങനെ ഒരു മാർഗം ഉണ്ടാവുന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ സിറാത്തുൽ മുസ്തഖീമിലൂടെ ജീവിപ്പിച്ച് എന്നെ സ്വർഗത്തിലെത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? നമ്മൾ എടുത്തിട്ട് പടച്ചോൻ സ്വർഗത്തിൽ കൊണ്ടേ വെക്കുന്ന അല്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയമാകുന്ന വഴികൾ അത് അള്ളാഹു തആല അടച്ചിടും. നമ്മളിവിടെ ഹജ്ജിനു വേണ്ടി വന്നവരാണ്. ലോകത്തിലെ കോടിക്കണക്കിന് മനുഷ്യന്മാർ പടച്ച റബ്ബിനോട് തേടിയിട്ടുണ്ട്, അള്ളാഹുവേ ഒരു ഹജ്ജ് നിർവഹിക്കാൻ തൗഫീഖ് നൽകണേ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ പാസ്പോർട്ടും പണവും ഓഫീസുകളിൽ കൊണ്ടുപോയി വെച്ച് ഞാൻ എന്നാണ് പോകേണ്ടത് എന്ന ചോദ്യത്തിന് ഡേറ്റും സമയവും പറഞ്ഞു കൊടുത്തവർക്ക് ആ പാസ്പോർട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ അവരുടെ നെഞ്ചു പൊട്ടിയിട്ടുണ്ട്, പലരും കരഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് അള്ളാഹു അവസരം തന്നു.
വിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി ഈ വിശുദ്ധമായ മണ്ണിലെത്താൻ അള്ളാഹു നമുക്ക് അവസരം തന്നു. നമ്മുടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമ്പോഴാണ് ആ സിറാത്തുൽ മുസ്തഖീമിന്റെ വഴിയോട് ചേരാനുള്ള മാർഗം, അവസരം അള്ളാഹു നമുക്ക് തെളിയിച്ചു തരാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് നമ്മൾ മനസ്സുകൊണ്ട് നന്നായി മനസ്സിലാക്കേണ്ട സംഗതിയുണ്ട്. ഞാൻ ഇവിടെ എത്തിയത് എൻ്റെ പണത്തിന്റെ വലിപ്പം കൊണ്ടോ എൻ്റെ കഴിവ് കൊണ്ടോ അല്ല. നമ്മളെക്കാൾ പണമുണ്ടായിരുന്നവർ പിൻവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. നമ്മളെക്കാൾ ശേഷിയുണ്ടായിരുന്നവർ കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ എത്തി എന്ന ചോദ്യത്തിന്റെ മറുപടി പടച്ച റബ്ബ് നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പുണ്യഭൂമിയിൽ എത്തിപ്പെട്ട നമ്മൾ ഓരോരുത്തരും ഇവിടെ വെച്ച് നിർവഹിക്കാനുള്ളത് ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുക, വേഗപ്പെടുത്തുക. ഏത് സമയത്താണ് അവസാനിക്കുക എന്നറിയാത്ത എപ്പോഴും ഇവിടെ നമ്മുടെ മക്കയുടെ പരിസരങ്ങളിലെ ആശുപത്രികളിൽ എല്ലാ ദിവസവും മയ്യത്തുകൾ എത്തുന്നുണ്ട്. ഹറമിലെ പള്ളിയിൽ എല്ലാ ദിവസവും എല്ലാ വക്തിനു ശേഷവും സലാമു അലൈക്കും ലെ അസ്സലാത്തു അലൽ അംവാതി യർഹംകുമുല്ലാ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അസ്സലാത്തു അലൽ അംവാത്ത്, ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു നമസ്കാരം നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കണമെന്നാണ്. എല്ലാ വക്തിനു ശേഷമുണ്ട്. അവിടെ പോയി നോക്കണ്ടി, ആ മയ്യത്ത് കൊണ്ടുവരുന്ന സ്ഥലമുണ്ട്. 10ഉം 15ഉം 20ഉം 25ഉം മയ്യത്തുകൾ ഇങ്ങനെ വെച്ചിട്ട് നമസ്കാരം. അവരൊക്കെ ഈ നാട്ടില് ഈ ഹജ്ജിന് വേണ്ടി വന്ന ആളുകളാ. വീട്ടുകാരോട് യാത്ര ചോദിച്ച് സങ്കടം പറഞ്ഞ് കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് മക്കളെ വീടുകളിലാക്കി ആരെങ്കിലും ഏൽപ്പിച്ച് വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ആളുകളുടെ മയ്യത്തുകൾക്ക് വേണ്ടിയാ ഇന്ന് സുബൈക്കും നമ്മൾ നിസ്കരിച്ചത്. ഒരുപക്ഷെ അടുത്ത സമയത്ത് നമ്മുടെ മയ്യത്ത് ആ ഇമാമിന്റെ മുമ്പിൽ എത്തിയേക്കാം. ഇല്ല എന്ന് പറയാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. അത്രയും യാതൊരു നിശ്ചയവുമില്ലാത്ത ഒരു ജീവിതത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാ നമ്മൾ. ആ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നമ്മുടെ പ്രാർത്ഥന കേട്ട് ഒരവസരം തരുമ്പോ ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ സവിശേഷത എന്താ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, മനിൽ അക്കിയസ് യാ റസൂലല്ലാഹ്, മനിൽ അക്കിയസ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യനാരാണ്? നിങ്ങളത് ഉത്തരം പറയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ മികച്ച ജോലിയുള്ള, അല്ലെങ്കിൽ ബിസിനസ്സിൽ നല്ല പണമുണ്ടാക്കിയ, അല്ലെങ്കിൽ വലിയ ഭൗതിക സൗകര്യം ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ബുദ്ധിയുള്ള മനുഷ്യനെന്ന് ഒരുപക്ഷെ നമ്മൾ പറഞ്ഞേക്കും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനിൽ അക്കിയസ്, ആരാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ ഹബീബ് കൊടുത്ത മറുപടി എന്താ നിങ്ങൾ?
ഏത് സമയത്തും ജീവിതത്തിൽ എൻ്റെ മുമ്പിൽ മരണമുണ്ട് എന്ന് തിരിച്ചറിയുകയും ആ മരണത്തിന് ശേഷം ഞാൻ ഒറ്റക്കാവുന്ന ജീവിതത്തിൽ ഞാൻ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടത് നേരത്തെ ചെയ്തു വെക്കുകയും ചെയ്തവനാരോ അവനാണ് ബുദ്ധിമാൻ. ഇപ്പൊ നമുക്കെല്ലാവരും ഉണ്ട്, ഭക്ഷണം വിളമ്പിത്തരാൻ ആളുണ്ട്, കൊണ്ടുതരാൻ ആളുണ്ട്, പാത്രം കഴുകാൻ ആളുണ്ട്, ആശുപത്രി കൊണ്ടുപോകാൻ ആളുണ്ട്, വിളിച്ചു പറഞ്ഞാൽ കാര്യങ്ങൾ ചെയ്യാൻ ആളുണ്ട്, നമുക്കൊരുപാട് ആളുകളുണ്ട്. എന്നാൽ ആരുമില്ലാതെ നമ്മൾ ഒറ്റപ്പെടുന്ന, നമ്മൾ ഒറ്റക്ക്, ആരുമില്ല, ബാക്കിയുള്ളവർക്ക് കാഴ്ചക്കാരായി നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും സാധിക്കാത്ത നമ്മൾ ഒറ്റക്കാകുന്ന ഒരു യാത്രയുണ്ട്. നമ്മുടെ മരണത്തോടെ ആരംഭിക്കുന്ന യാത്ര. ആ യാത്രയിൽ നമ്മൾ ഒറ്റക്ക, അവിടെ ആരുമില്ല. ഒന്നൊരു സാധനം ചോദിച്ചാൽ, ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കാൻ ആരുമില്ല. നമ്മൾ ഒറ്റക്ക, ഖബറിൽ നമ്മൾ ഒറ്റക്ക, ബർസഖിൽ ഒറ്റക്ക, പരലോകത്ത് ഒറ്റക്ക, നമ്മൾ ഒറ്റക്കാൻ. ആ ഒറ്റപ്പെടുന്ന ജീവിതത്തിൽ എന്തെങ്കിലും കൂടെ ഉണ്ടാവണമെങ്കിൽ ഇപ്പൊ ചെയ്തു വെക്കണം. ഇപ്പോ കണ്ണടഞ്ഞാൽ, ഉള്ളിലേക്ക് വലിച്ച ശ്വാസം പുറത്തേക്ക് വരാതെ അവിടെ തടഞ്ഞു പോയാൽ, കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചാൽ, കൈകാലുകൾ നിശ്ചലമായാൽ പിന്നെ ആർക്കും നമുക്ക് എത്ര പണം ഉണ്ടായിക്കോട്ടെ, എത്ര ബന്ധുക്കൾ ഉണ്ടായിക്കോട്ടെ, സ്വാധീനം ഉണ്ടായിക്കോട്ടെ, ഒന്നും ചെയ്യാൻ പറ്റൂല. നമ്മളും നമ്മുടെ കർമ്മങ്ങളും ഒറ്റക്കാണ്. അതുകൊണ്ട് നമ്മൾ ബുദ്ധിമാന്മാരാവുക. പ്രവാചകന്റെ ആ വാക്ക് നമ്മുടെ മുമ്പിൽ ഉണ്ടാവട്ടെ. ആരാണ് ബുദ്ധിമാൻ എന്ന ചോദ്യത്തിന് റസൂലുള്ളാഹിന്റെ മറുപടി, ഏത് സമയത്തും മരണപ്പെട്ടേക്കാം എന്ന ചിന്തയോടുകൂടി ജീവിക്കുകയും ആ മരണത്തിന് ശേഷം ഞാൻ ഒറ്റപ്പെടുമ്പോൾ എനിക്ക് വേണ്ടത് ഈ മരണത്തിന് മുമ്പേ ചെയ്തു വെക്കുകയും ചെയ്തവൻ ആരോ അവനാണ് ബുദ്ധിമാൻ. നമ്മളൊക്കെ വീട്ടിൽ നിന്ന് പോരാൻ നേരത്ത് നമ്മളിങ്ങനെ ബാഗ്, ഡ്രസ് അടുക്കി വെച്ച്, പാസ്പോർട്ട് വെച്ച്, ഓരോ കാര്യം വെച്ച് നമ്മുടെ മക്കളൊക്കെ നോക്കിയിട്ടുണ്ട്, എന്താണ് ഒക്കെ എടുത്തു വെച്ച്. എന്താണ് വീട്ടിലതൊക്കെ ഉണ്ടായിനി, ഈ ഡ്രസ്സും പാസ്പോർട്ടൊക്കെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ അവിടെ നമുക്ക് വേറെയും കുറെ ആൾക്കാരുണ്ടായിനി, ഓരോന്ന് പറഞ്ഞാൽ കൊണ്ടുതരാൻ ആളുണ്ടായിനി. ബാഗ് പൂട്ടി സിബടക്കുമ്പോ നമുക്കറിയാം ഇനി ഞാൻ ഒറ്റക്ക, അതുകൊണ്ട് ഇന്റെ സാധനമൊക്കെ നേരത്തെ കരുതി വെക്കണം. അതിനേക്കാൾ ഒറ്റപ്പെടുന്ന ഒരു ജീവിതം നമ്മളെ കാത്തിരിക്കുക. അതുകൊണ്ട് ഈ വിശുദ്ധ ഭൂമിയിൽ ഒരു റക്അത്ത് നമസ്കാരത്തിന് 1,00,000 നമസ്കാരത്തിന്റെ കൂലി കിട്ടുന്ന, ഓരോ പ്രാർത്ഥനക്കും ഏറ്റവുമേറെ ഉത്തരം കിട്ടുന്ന, തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കുന്ന, ഹറാമായ വർത്താനങ്ങളില്ല, വഞ്ചനകളില്ല, അശ്ലീലതകളില്ല, ഏഷണികളില്ല, പരദൂഷണങ്ങളില്ല, കുറ്റം പറയലില്ല. എന്തോ ഒരു ധന്യമായ ജീവിതം നോക്കി. ഇസ്ലാമികമായ വസ്ത്രം ധരിച്ച് ഇസ്ലാമിന്റെ കാര്യങ്ങൾ ചെയ്ത് ഹലാലായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്ന മനോഹരമായ ഒരിടത്ത് അള്ളാഹു നമ്മളെ എത്തിച്ചത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഓരോ സമയവും ഓരോ സെക്കൻഡും വെറുതെ കളയരുത്. ഇത് നഷ്ടപ്പെട്ട നഷ്ട, തിരിച്ചെടുക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമസ്കാരങ്ങളും ഖുർആൻ പാരായണങ്ങളും ദിക്റുകളും പ്രാർത്ഥനകളും ധാരാളമായി നമ്മൾ വർദ്ധിപ്പിക്കുക. ഹറമുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അള്ളാഹുവിനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിനോട് എത്ര കൂടുതൽ പ്രാർത്ഥിക്കുന്നോ അത്ര അള്ളാഹ്ക്ക് നമ്മളെ ഇഷ്ടമാണ്. എങ്ങനെ? എത്ര കൂടുതൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുവോ അത്രയും അള്ളാഹുവിന് അവരെ ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം നേടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കുക. ഖുർആനുമായി നല്ല ബന്ധമുണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വളർന്ന ആ പ്രബോധനത്തിന്റെ ആദ്യ നാളുകളുടെ വിയർപ്പും ചോരയും വീണ വിശുദ്ധമായ ഒരു മണ്ണില ബിലാലും ഖബ്ബാബും ഹുബൈബും അമ്മാറും യാസിറും അവരുടെ ചോരയും കണ്ണീരും വീണ് നനഞ്ഞ മണ്ണില. ആ മണ്ണിൽ നിൽക്കുമ്പോൾ, കാല് ചവിട്ടി നിൽക്കുമ്പോൾ കാലിലൊരു തരിപ്പ് വേണം. റബ്ബേ, എവിടെയാണ് ഞാൻ നിൽക്കുന്നത്? ഇതേത് മണ്ണാണ്? സ്വർഗം നേടാൻ അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു തലമുറ, ഒരു സമൂഹം ജീവിച്ച മണ്ണ. ആ പ്രവാചകന്റെ നാട്ടിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാണ്ടോ അതൊക്കെ ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് അറിവ് നേടാൻ ശ്രമിക്കുക. പ്രവാചകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗം അറിവ് പകരാൻ ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് ധാരാളം പഠിക്കുക, ധാരാളം കേൾക്കുക, ധാരാളം വായിക്കുക, അള്ളാഹുമായി ധാരാളം അടുക്കുക. വേണ്ടാത്ത സംസാരങ്ങളും വേണ്ടാത്ത ബന്ധങ്ങളുമൊക്കെ നമ്മൾ മാറ്റിവെക്കുക. സ്വർഗം ലക്ഷ്യമാക്കി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായിട്ട് ഈ നാളുകളിൽ, കുറച്ച് നാളുകളേ ഉള്ളൂ, വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഇനി ഹജ്ജിന്റെ തിരക്കിലേക്ക് നമ്മൾ മാറുകയാണ്. കാലാവസ്ഥ കൂടുതൽ ചൂട് പിടിക്കുകയാണ്. പല സുഹൃത്തുക്കളെയും ഗവൺമെന്റ് ഹജ്ജ് ഗ്രൂപ്പിലൊക്കെ വന്നവരുമായിട്ട് വിളിച്ചു നോക്കുമ്പോൾ വിളിച്ചവരൊക്കെ ജലദോഷത്തിന്റെ പനിയുടെ പിടിയിലാണ്. ഒരുപക്ഷെ നമ്മളെ തേടി വന്നേക്കാം. ഒരു നന്നായിട്ട് പനിച്ചാൽ മതി, ജമാഅത്ത് റൂമിൽ നിസ്കരിക്കേണ്ടി വരും. ഒന്ന് നന്നായി തലവേദന വന്നാൽ മതി, പുറത്തിറങ്ങാൻ കഴിയാതെ വരും. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ആരോഗ്യത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു അവന്റെ അടിമകൾക്ക് കൊടുക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് നിഅമത്തുകളുണ്ട്, അനുഗ്രഹങ്ങൾ. പക്ഷെ പലരും ആ അനുഗ്രഹങ്ങളെ ശ്രദ്ധിക്കാറില്ല. ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമാണ്. രണ്ട് അൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. ഇവിടെ നമുക്ക് ആരോഗ്യമുണ്ട്, ഒഴിവ് സമയമുണ്ട്. ഭക്ഷണം ഉണ്ടാക്കണ്ട, വാങ്ങണ്ട, കൊണ്ടുവരണ്ട. നേരാ നേരം നമ്മളെ പ്ലേറ്റിലേക്ക് സാധനം വരും, നമ്മൾ ഇരിക്കുക, കഴിക്കുക, എല്ലാ സൗകര്യങ്ങളുണ്ട്. അത് റബ്ബ് തന്നതാ. എന്തിനാണെന്നറിയോ? സ്വർഗത്തിലേക്കുള്ള നമ്മളുടെ കർമ്മങ്ങളുടെ ഭാരം കൂട്ടാനുള്ള നല്ല ദിവസങ്ങളായി തന്നതാ. അതുകൊണ്ട് ഈ ദിവസങ്ങളെ, ഈ സമയങ്ങളെ പരമാവധി കഴിവിൻ്റെ അത്രയും നമ്മൾ നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ഒരു സഹോദരിയുടെ മാതാവിന്റെ മാതാവ് വല്യുമ്മ മരണപ്പെട്ടിട്ടുണ്ട് ഇന്ന് രാവിലെ എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സങ്കടത്തിലാണ്. അള്ളാഹു താല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. അവരുടെ ജീവിതത്തിലെ എല്ലാ നന്മകളും അള്ളാഹു പരിപൂർണ നന്മകളായി സ്വീകരിക്കുമാറാവട്ടെ. ആ കുടുംബത്തെയും അവരെയും നമ്മളെയും ഒക്കെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കുമാറാവട്ടെ. നമ്മളിങ്ങനെ ഹജ്ജിന് പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ കുറേ ആളുകൾ കൈപിടിച്ച് കണ്ണ് നിറഞ്ഞ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും, വിശുദ്ധമായ ഇടങ്ങളിൽ എത്തുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. നമ്മളോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട എല്ലാവർക്കും അള്ളാഹു അവരുടെ നല്ല ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ വിഷമങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ. അവരുടെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു അവർക്ക് നീക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളെയൊക്കെ ഈ രൂപത്തിൽ വളർത്തി വലുതാക്കിയെടുക്കാൻ പരിശ്രമിച്ച നമ്മുടെ മാതാപിതാക്കൾ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ബർസഖി ജീവിതം സന്തോഷകരമാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന മക്കളാവാൻ അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അപകടകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കുട്ടികളൊക്കെ ജീവിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളായി വളർത്തി വലുതാക്കി തരുമാറാവട്ടെ. ഈ ലോകത്തും നാളെ പരലോകത്തും ഉപകരിക്കുന്ന നല്ല മക്കളുടെ മാതാപിതാക്കളാവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.